Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മൾ വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു ഭാഗമാണ് ഇസഹാക്കിനെക്കുറിച്ചും യാക്കോബിനെക്കുറിച്ചും ഏശാവിനെക്കുറിച്ചും. ഇതിൽ യാക്കോബ് ഇസഹാക്കിൻ്റെ ഇളയ മകനാണ്. ഈ ഇളയ മകനാകുന്ന യാക്കോബ് തൻ്റെ ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്ത്, അനുഗ്രഹം തട്ടിയെടുത്ത് നാട് വിട്ടുപോയി തൻ്റെ മാതാവിൻ്റെ സഹോദരനായ ലാബാൻ്റെ ഭവനത്തിൽ പാർക്കുകയും അവിടെ അവിടെ ചെന്ന് അവിടുത്തെ വേലകൾ ചെയ്യുകയും ലാബാൻ്റെ പുത്രിമാരെ വിവാഹം കഴിക്കുകയും അങ്ങനെ അവിടുന്ന് മടങ്ങിപ്പോരുകയും ചെയ്യുന്ന ആ സമയമൊക്കെ പലവിധമാകുന്ന പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒക്കെയാണ് യാക്കോബ് കടന്നുപോയത്. അത് വായിക്കുമ്പോഴാണ് കൂടുതൽ വിവരിച്ച് പറയാൻ കഴിയാത്തതുകൊണ്ടാണ് ഷോർട്ടായിട്ട് പറയുന്നത്. ആ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ തിരിച്ചു വരുമ്പോൾ, തൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് ദൈവം അരുളി ചെയ്ത പ്രകാരം തിരിച്ചു വരുമ്പോൾ തൻ്റെ സഹോദരനാകുന്ന ഏശാവിനെ കാണ കാണാനുള്ള ഒരാഗ്രഹവും അപ്പോൾ തന്നെ എങ്ങനെയായിരിക്കും ആ ഒരു കണ്ടുമുട്ടലെന്ന ആശങ്കയുമുള്ള യാക്കോബ് യാബോക്ക് കടവിൽ പോയി വിശ്രമിക്കുന്ന സമയത്ത് അവിടെ ഒരു ദൂതൻ പ്രത്യക്ഷപ്പെടുകയും ദൂതനുമായി യാക്കോബ് മല്ല് പിടിക്കുകയും ചെയ്യുന്നൊരു ഭാഗമുണ്ട്. ഇത് ആ ഒരു ഒരു ഭാഗമാണ്. അപ്പോൾ തന്നെ അതിനകത്ത് പ്രത്യേകമായി എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യമാണ് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. യാ യാബോക്ക് കടവിൽ വെച്ച് യാക്കോബ് ദൂതനോട് മല്ല് പിടിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന്. കാരണം യാക്കോബ് കടന്നു വന്ന സാഹചര്യങ്ങളും ഇനി മുന്നോട്ട് പോകണം, അതായത് തൻ്റെ ജ്യേഷ്ഠനെ കാണാനുള്ള ഭാഗവുമൊക്കെ യാ യാക്കോബിൻ്റെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുന്നോട്ട് തനിക്ക് യാത്ര ചെയ്യണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം തൻ്റെ കൂടെ, ഇതുവരെയും ദൈവമാണ് നടത്തിയത്, പക്ഷേ ഇനി പ്രത്യേകമായൊരു അനുഗ്രഹം തൻ്റെ കൂടെ വേണമെന്ന് യാക്കോബ് തിരിച്ചറിഞ്ഞപ്പോൾ യാക്കോബ് ദൂതനുമായി മല്ല് പിടിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഇവിടെ ഒറ്റ പദമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിൻ്റെ അനുഗ്രഹം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പലവിധമാകുന്ന സാഹചര്യങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയൊക്കെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമുക്കേത് സാഹചര്യത്തിലും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ നമ്മുടെ യാത്ര ഏറ്റവും ശുഭകരമാകും. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം ചിന്തിച്ച കാര്യം, ഓരോരുത്തരുടെയും പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിരുന്നു. യബ്ബേസ് പ്രാർത്ഥിച്ചു, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണമെന്ന്. ഇവിടെ ദാ യാക്കോബ് പ്രാർത്ഥിക്കുന്നു, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ലെന്ന്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് വേണ്ടൊരു കാര്യമാണ് ദൈവത്തിന്റെ അനുഗ്രഹം. അപ്പോൾ ചോദിക്കും, ദൈവത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എങ്ങനെ വരും? സിമ്പിളായിട്ട് വരുമോ? പ്രാർത്ഥിച്ചാൽ വരുമോ? അതൊരു കാര്യം പറഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ ചുമ്മാ ചോദിച്ചാൽ അത് കിട്ടുമോ? അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ ഇതിനകത്ത് ഉണ്ടാകാം. ഇല്ല, ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മളിലേക്ക് വരുന്നത് ഒരു മഴ. ഇപ്പം അനുഗ്രഹത്തെ ഒരു മഴയായിട്ട് ഉപമിക്കുകയാണെങ്കിൽ, നമ്മൾ ഈ പയർ വിത്തൊക്കെ നടുമ്പോൾ കട്ടയൊക്കെ ഉടച്ച് നിരത്തിയിട്ടാണ് ഈ പയർ വിത്തിടുന്നത്. കാരണം അത് കിളിർത്ത് വരണമെങ്കിൽ നല്ല പാകപ്പെട്ട നിലം വേണം. അപ്പോൾ ആ നിലത്തിനകത്ത് പയറിട്ട് വെള്ളം തളിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? പയർ കിളിർത്ത് വരും എന്ന് പറയുന്നത് പോലെ നമ്മുടെ ലൈഫിനെ പൂർണ്ണമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുകയും ദൈവസ ആ ചിലപ്പം ഈ കട്ടകളൊക്കെ ഉടച്ച് നിരത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ദൈവാനുഗ്രഹം വെളിപ്പെടുന്ന തടസ്സമായിട്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചിന്തിച്ചൊരു പാപം എന്ന് പറയുന്ന കാര്യം ഒരു ബന്ധനമാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ മറ്റു കാര്യങ്ങൾ, മറ്റുള്ളവർ നമ്മളെ ബന്ധിച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ അനുഗ്രഹത്തെ തടഞ്ഞു, അവർ കാരണമാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരി, അതെല്ലാം ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിനേക്കാളെല്ലാം ഉപരി നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പാപമായിട്ട് ദൈവത്തിന് ഇഷ്ടമില്ല നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു ബന്ധനമാണ്. അവിടെ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയത്തില്ല. അതിനെ നിരപ്പാക്കി ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കേണ്ട ഒരേ ഒരു കാര്യം, ദൈവാനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ആരോഗ്യത്തിലുണ്ടാകും, സമ്പത്തിലുണ്ടാകും, നമ്മുടെ ജോലി മേഖലയിലുണ്ടാകും. ഈ അനുഗ്രഹം വെളിപ്പെട്ടാൽ നമ്മുടെ എല്ലാ മേഖലയിലും അത് കാണാൻ സാധിക്കും. അപ്പം ആ ഒരു കാര്യം നമ്മൾ ചെയ്ത് ആ പാപമെന്ന ബന്ധനത്തെ നമ്മളിൽ നിന്ന് അകറ്റി, നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ എന്തെങ്കിലും വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട്, നമ്മുടെ കാഴ്ച കൊണ്ട്, നമ്മുടെ കേൾവി കൊണ്ട് ഒക്കെയുള്ളതിനെ അന്ന് യാക്കോബ് പ്രാർത്ഥിക്കുമ്പോൾ ഒറ്റപ്പെട്ടു പോയി എല്ലാ സാഹചര്യങ്ങളെയും മാറ്റിവെച്ച് ഒറ്റപ്പെട്ട് യാ യാബോക്ക് കടവിലിരുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആ നമ്മുടെ എല്ലാ സാഹചര്യങ്ങളെയും മാറ്റി ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ എന്നിട്ട് പ്രാർത്ഥിക്കുക, നിന്ന് പ്രാർത്ഥിക്കുക, ദൈവമേ എന്നെ അങ്ങയുടെ അനുഗ്രഹത്തെ എനിക്ക് വേണം, കർത്താവ് അങ്ങയുടെ അനുഗ്രഹത്തെ എനിക്ക് വേണം. ദൈവാനുഗ്രഹം നമ്മുടെ മേൽ വെളിപ്പെട്ട് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ പറയും നമ്മുടെ ശാപം കൊണ്ടായിരിക്കാം എന്ന് പറയും, നമ്മുടെ മേലുള്ള എന്തെങ്കിലും നെഗറ്റീവ് സ്പീച്ച്, ഇതൊക്കെ നമ്മളിന്ന് മാറിപ്പോകുന്ന എവിടെയാണെന്നറിയാമോ? ദൈവാനുഗ്രഹം നമ്മുടെ മേലുണ്ടാകുമ്പോൾ. അതെ, അതുകൊണ്ടാണ് ഇവരെല്ലാം പ്രാർത്ഥിച്ചത്, ദൈവമേ നിന്റെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. യബ്ബേസ് പ്രാർത്ഥിച്ചത്, നീ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരിനെ വിസ്താരമാക്കണം. അങ്ങനെ എവിടെയാണ് ദൈവത്തിന്റെ അനുഗ്രഹം വെളിപ്പെടുന്നത് അവിടെ എല്ലാ മേഖലകളും നമുക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവത്തിന്റെ അനുഗ്രഹം, അതായത് മഴ പോലെ ഇറങ്ങി വരുന്ന അനുഗ്രഹം. മഴ പെയ് ഭൂമിയിലേക്ക് പെയ്യുമ്പോൾ വിത്തിടും, അത് കിളിർക്കണമെങ്കിൽ കട്ടകളെ കുടച്ച് നിർത്തുന്നത് പോലെ നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവത്തിൽ ഏൽപ്പിച്ച്, ഞാൻ പറഞ്ഞതുപോലെ പാപം എന്ന ബന്ധനം അതിനെ മാറ്റി, അത് പാപബന്ധനം എന്ന് പറഞ്ഞാൽ അത് കിളിർക്കാൻ കഴിയാതെ വണ്ണം കിളിർക്കത്തില്ല, അവിടെ കിളിർക്കാൻ പറ്റത്തില്ല. ദൈവസാന്നിധ്യം പോലും നമ്മളിൽ കൊണ്ടുവരുന്നത് ദൈവാനുഗ്രഹത്തിലൂടെയാണ്. നമ്മളിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നവരാകട്ടെ, ജോലി ചെയ്യുന്നവരാകട്ടെ, എല്ലാ മേഖലയിലും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സക്സസ് ആകും. അപ്പോൾ നമുക്ക് വേണ്ടത് ബ്ലെസ്സിങ് ആണ്, ദൈവത്തിന്റെ അനുഗ്രഹമാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അതിനായിട്ട് നമ്മെ തന്നെ ഒരുക്കാം. God bless you. Have a nice day.